നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. India യിൽ ആശങ്കയായി ഒമിക്രോൺ വ്യാപനം. രാജ്യത്ത് ഒമിക്രോൺ ബാധിതരുടെ എണ്ണം വർദ്ധിക്കുന്നതിനാൽ കുട്ടികളുടെ കാര്യത്തിൽ അതീവ ജാഗ്രത തുടരണമെന്ന് ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുകയാണ്. മാതാപിതാക്കൾ നിർബന്ധമായും വാക്സിൻ സ്വീകരിച്ചിരിക്കണമെന്നും ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഇതിനിടെ ഒമിക്രോൺ വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ ഘാനയെയും ടാൻസാനിയയും ഉൾപ്പെടുത്തി ഹൈറിസ്ക് രാജ്യങ്ങളുടെ പട്ടിക കേന്ദ്ര സർക്കാർ പുതുക്കി നിശ്ചയിച്ചു. വിദേശത്ത് നിന്ന് മഹാരാഷ്ട്രയിലെത്തിയ 120 പേരെ മുംബൈയിൽ കണ്ടെത്താനാകാത്തത് ആശങ്കയ്ക്ക് ഇടയാക്കുന്നുണ്ട്. ഒമിക്രോൺ ജാഗ്രത തുടരുന്നതിനിടെ രാജ്യത്ത് അധിക ഡോസ് വാക്സിൻ നൽകുന്നതിലെ തീരുമാനം ലോകാരോഗ്യ സംഘടന നിർദ്ദേശമനുസരിച്ചായിരിക്കുമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിരിക്കുകയാണ്. 2 ഡോസ് വാക്സിനും എടുത്തവരുടെ പ്രതിരോധശേഷി കുറയുന്നതായി എവിടെയും റിപ്പോർട്ടില്ല എന്നാണ് കേന്ദ്ര സർക്കാരിന്റെ നിലപാട്. കുട്ടികളുടെ വാക്സിനേഷൻ സംബന്ധിച്ച് വിശദമായ മാർഗനിർദ്ദേശം വൈകാതെ പുറത്തിറങ്ങും. 23 പേർക്ക് രാജ്യത്ത് ഒമിക്രോൺ ബാധിച്ച പശ്ചാത്തലത്തിലാണ് അധിക ഡോസ് വാക്സിൻ നൽകണമെന്ന ആവശ്യം ശക്തമാകുന്നത്. വാക്സിനേഷന് അർഹരായ ജനസംഖ്യയിൽ പകുതിയിലേറെ പേർക്ക് 2 ഡോസ് വാക്സിൻ നൽകിയതും നിർമ്മാണ കമ്പനികൾ വാക്സിൻ ഉൽപ്പാദനം കൂട്ടിയതും അനുകൂലാന്തരീക്ഷമായി സംസ്ഥാനങ്ങൾ കണക്കാക്കുന്നുണ്ട്. അധിക ഡോസ് നൽകുന്നതിൽ 2 നിർദ്ദേശങ്ങളാണ് സർക്കാരിന് മുന്നിലുള്ളത്. 2 ഡോസ് വാക്സിൻ എടുത്ത രോഗപ്രതിരോധ ശേഷി കുറയുന്നവർക്കും മറ്റു രോഗങ്ങൾ അലട്ടുന്നവർക്കും മൂന്നാമത് ഡോസ് കൂടി നൽകി പ്രതിരോധം നിലനിർത്തുക. ആരോഗ്യമുള്ളവരിൽ പ്രതിരോധശേഷി ഉയർത്താൻ ബൂസ്റ്റർ ഡോസ് നൽകുക. ഇതേക്കുറിച്ച് ചർച്ച ചെയ്യാൻ കോവിഡ് ഉപദേശക സമിതി കഴിഞ്ഞ ദിവസം യോഗം ചേർന്നെങ്കിലും സമവായത്തിൽ എത്തിയില്ല. ഈ പശ്ചാത്തലത്തിലാണ് ലോകാരോഗ്യ സംഘടന പറയും പോലെ നീങ്ങാമെന്ന തീരുമാനത്തിലേക്ക് സർക്കാർ എത്തിയിരിക്കുന്നത്. അതേസമയം രാജ്യത്ത് ഒമിക്രോൺ ആശങ്ക തുടരുന്നതിനിടയിൽ വിദേശ രാജ്യങ്ങളിൽ നിന്ന് മുംബൈ താനെ ജില്ലയിൽ തിരിച്ചെത്തിയ 295 പേരിൽ 109 പേരെക്കുറിച്ച് വിവരം ലഭിച്ചിട്ടില്ല. ഇവരുടെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലാണെന്നും ചിലർ തെറ്റായ വിലാസമാണ് നൽകിയിരിക്കുന്നതെന്നും കല്യാൺ ഡോംബിവലി കോർപ്പറേഷൻ മേധാവി വിജയ് സൂര്യവംശി പറഞ്ഞു. ദില്ലിയിലെ 5ഉം മഹാരാഷ്ട്രയിലെ 23ഉം ജനിതക ശ്രേണീകരണ ഫലം ഉടൻ പുറത്തുവരുമെന്നും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ഒമിക്രോൺ വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടുതൽ രാജ്യങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ് India. ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് നെതർലാൻഡ്സിലെത്തിയ 61 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിൽ 13 പേർക്ക് ഒമിക്രോൺ ആണെന്നാണ് സൂചന. വിദേശ രാജ്യങ്ങളിലെ ഒമിക്രോൺ വ്യാപനത്തിന്റെ സാഹചര്യത്തിൽ കൂടുതൽ രാജ്യങ്ങൾക്കാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ബംഗ്ലാദേശിനെ റിസ്ക് പട്ടികയിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതോടെ റിസ്ക് പട്ടികയിലുള്ള രാജ്യങ്ങളുടെ എണ്ണം 13ആയി ഉയർന്നിട്ടുണ്ട്. അതേസമയം രാജ്യത്തെ ആദ്യ ഒമിക്രോൺ കേസ് സ്ഥിരീകരിച്ചവരിൽ ഒരാളായ ബംഗളൂരുവിലെ ഡോക്ടർക്ക് വീണ്ടും കോവിഡ് സ്ഥിരീകരിച്ചത് ആശങ്കയ്ക്കിടയാക്കുന്നുണ്ട്. നേരത്തെ ഒമിക്രോൺ ബാധ സ്ഥിരീകരിച്ചിരുന്നെങ്കിലും രോഗമുക്തി നേടിയിരുന്നു. തുടർന്നുള്ള പരിശോധനയിലാണ് വീണ്ടും കോവിഡ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. News desk, Pravasi Malayali.